ഇന്നലെ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ച് ലബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം. തെക്കൻ ലബനനിലാണ് ഇസ്രായേൽ അധിനിവേശ സൈന്യം ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് കേന്ദ്രമെന്നാരോപിച്ചാണ് യുദ്ധവിമാനം ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. കൂടാതെ തെക്കൻ ലബനനിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഇസ്രായേൽ സൈന്യം വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തിയതായും വിവരമുണ്ട്. നാളെ വൈകുന്നേരം 5 മണി മുതൽ രാവിലെ 7 മണി വരെ ലിറ്റാനി നദിയുടെ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത് കർശനമായി നിരോധിച്ചാണ് ഇസ്രായേൽ സൈനിക മേധാവിയുടെ അറബ് വക്താവായ അവിചയ് അത്രോത്തി അറിയിപ്പ് നൽകിയത്. ലബനൻ പൗരന്മാർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വെടിവെപ്പ് വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് ഹിസ്ബുള്ള MP Hasan ഫദല്ല പറഞ്ഞു. ലബനന്റെ തെക്കൻ അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്ന സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ വെടിയുതിർത്തത് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്നവരെ ഇസ്രായേൽ സേന ആക്രമിക്കുകയാണെന്ന് പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം ഫദല്ല മാധ്യമങ്ങളോട് പറഞ്ഞു. 14 ദിവസം നീണ്ട അതിക്രമങ്ങൾക്ക് താൽക്കാലിക അറുതി കുറിച്ച് പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 4ഓടെയാണ് ലബനനിൽ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ കരാർ വന്നത്. ഇതോടെ തെക്കൻ ലബനനിൽ കുടുംബാംഗങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടക്കം ആരംഭിച്ചു. ഇസ്രായേൽ സൈനിക പിന്മാറ്റവും തുടങ്ങി. ബെയ്റൂത്തിലെ ലബനന്റെ മറ്റു ഭാഗങ്ങളിലും സമീപ നാളുകളിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചൽ നടത്തിയ രാത്രിയിലായിരുന്നു ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. തെക്കൻ ലബനനിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുതെന്നും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുതെന്നും അടക്കം ഉപാധികളോടെയാണ് വെടിനിർത്തൽ. ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 28 കിലോമീറ്റർ അകലെ ഒഴുകുന്ന ലിറ്റാനി പുഴയുടെ വടക്ക് ഭാഗത്തുള്ള ഹിസ്ബുള്ള പോരാളികൾ പിൻവാങ്ങണമെന്നും ഉപാധിയുണ്ട്. പകരം അതിർത്തിയിൽ 5000 ലബനൻ സൈനികരെ വിന്യസിക്കണം. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇസ്രായേൽ, ഫ്രാൻസ്, US എന്നിവ സംയുക്തമായി ലബനൻ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ കരാറാണ് ഇപ്പോൾ ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നത്. ഇതിന് കനത്ത വില തന്നെ ഇസ്രായേൽ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.